വലിയ ബന്ധങ്ങൾക്ക് ചെറിയ തുടക്കം. Osra Gold and Diamonds. Believe in purity. Perinthalmanna Road, Pattambi.
പ്രഭാപുരം ഇറാം അക്കാദമി ഫോർ സ്പോർട്സ് ആൻഡ് എക്സലൻസിൽ മയക്കുമരുന്ന് വിരുദ്ധ ദിനാഘോഷവും ഡിസാസ്റ്റർ മാനേജ്മെന്റ് ക്ലബിന്റെ ഉദ്ഘാടനവും നടന്നു. അസിസ്റ്റന്റ് എക്സൈസ് ഇൻസ്പെക്ടർ കെ മണികണ്ഠൻ മുഖ്യാതിഥിയായി പങ്കെടുത്തു. പ്രഭാപുരം ഇറാം അക്കാദമി ഫോർ സ്പോർട്സ് ആൻഡ് എക്സലൻസിൽ ജൂൺ ഇരുപത്തിയാറാം തീയതി മയക്കുമരുന്ന് വിരുദ്ധ ദിനാഘോഷവും ഡിസാസ്റ്റർ മാനേജ്മെന്റ് ക്ലബിന്റെ ഉദ്ഘാടനവും വിപുലമായി സംഘടിപ്പിച്ചു. "Be the voice, not the victim" എന്ന പ്രമേയത്തിൽ നടന്ന ബോധവൽക്കരണ പരിപാടിയിൽ അസിസ്റ്റന്റ് എക്സൈസ് ഇൻസ്പെക്ടർ കെ മണികണ്ഠൻ മുഖ്യാതിഥിയായി പങ്കെടുത്തു. പ്രിൻസിപ്പൽ ഡോക്ടർ സിന്ധു പരിപാടിയിൽ സ്വാഗത പ്രസംഗം നടത്തി. ഇറാം Education and Welfare Trust Secretary C K Abdul Samad, Iram എഡ്യൂക്കേഷനിലെ വിവിധ സെക്ഷൻ ഹെഡുകളായ വിജി, ഉമ്മർ, രാകേഷ് തുടങ്ങിയവർ ചടങ്ങിൽ സാന്നിധ്യം അറിയിച്ചു. മുഖ്യാതിഥിയായ കെ മണികണ്ഠൻ വിദ്യാർത്ഥികൾക്കായി മയക്കുമരുന്ന് ഉപയോഗത്തിന്റെ ദൂഷ്യഫലങ്ങളെക്കുറിച്ചുള്ള ബോധവൽക്കരണ ക്ലാസ് എടുത്തു. മയക്കുമരുന്നുകൾ എങ്ങനെ ആരോഗ്യത്തെയും ഭാവിയെയും നശിപ്പിക്കുന്നുവെന്ന് അദ്ദേഹം വിശദമായി ബോധവൽക്കരിച്ചു. പരിപാടിയുടെ ഭാഗമായി വിദ്യാർത്ഥികളും രക്ഷിതാക്കളും അധ്യാപകരും ചേർന്ന് മയക്കുമരുന്ന് വിരുദ്ധ പ്രതിജ്ഞയെടുത്തു. അതോടൊപ്പം നോ ഡ്രഗ്സ് എന്ന സന്ദേശം ഉയർത്തിപ്പിടിച്ച് മയക്കുമരുന്ന് ഉപയോഗത്തിനെതിരായ മുദ്ര പതിപ്പിക്കുകയും ചെയ്തു. അധ്യാപകനായ യൂസുഫ് നന്ദി പ്രസംഗം നടത്തി.